മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കേറിയതോടെ സാഹസിക യാത്ര നടത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ സ്റ്റേഷൻ റോഡിലാണ് ഇന്ന് യുവാക്കൾ സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. കേരള രജിസ്ട്രേഷനിലുള്ള രണ്ട് വാഹനങ്ങളിലായിട്ടായിരുന്നു യുവാക്കളുടെ അപകടയാത്ര. മദ്യവേനൽ ആരംഭിച്ചതോടെയാണ് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുള്ളത്. ഇതോടെ വാഹനങ്ങളിൽ സാഹസിക യാത്രയ്ക്ക് മുതിർന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് ഇന്ന് യുവാക്കളുടെ സാഹസിക യാത്ര നടന്നത്. കേരള രജിസ്ട്രേഷനിലുള്ള രണ്ട് വാഹനങ്ങളിലായിട്ടായിരുന്നു യുവാക്കളുടെ അപകടയാത്ര. ഇരു വാഹനങ്ങളുടെയും ഡോറിൽ കയറിയിരുന്ന് മുമ്പിലും പിറകിലുമായാണ് യുവാക്കൾ യാത്രയ്ക്ക് മുതിർന്നത്. ഈ വാഹനത്തിന്റെ പിന്നാലെ എത്തിയവരാണ് അപകടയാത്രയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. നാളുകൾക്ക് മുമ്പ് വരെ ഗ്യാപ് റോഡിൽ വാഹനത്തിലുള്ള സാഹസിക യാത്ര ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമാന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയും പരിശോധനയും കടുപ്പിച്ചു. നിയമ ലംഘകർക്കെതിരെ നിയമ നടപടികളിലേക്ക് കടന്നിരുന്നു. ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷം സാഹസിക യാത്രയ്ക്ക് മുതിർന്നവരുടെ എണ്ണവും കുറഞ്ഞിരുന്നു. വീണ്ടും സാഹസിക യാത്രയ്ക്ക് മുതിർന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി കടുപ്പിക്കണമെന്ന ആവശ്യവും ശക്തമായി കഴിഞ്ഞു. Idukki vision news, Adimali.